നമ്മുടെ അവിടെ കാണിക്കവഞ്ചിയുടെ മുകളിലൊരു ഭദ്രകാളിയുടെ പടമുണ്ട്. പതിനാറ് കയ്യുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണിക്കവഞ്ചിയുടെ ആ ആ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതിൽ തന്നെ ഒരു ഭദ്രകാളിയുണ്ട്. അപ്പം ഒരു ദിനമണി എന്ന് പറഞ്ഞൊരു ടൈലറുണ്ട്. അപ്പോൾ പുള്ളി അമ്പലത്തിൽ പോകണ വഴിക്ക് തിരിച്ചു വന്നിട്ട് കാണിക്കവഞ്ചിയുടെ അടുത്തുകൂടി ഇങ്ങനെ ഭയങ്കര പമ്മി നടന്നിട്ടൊക്കെ ഒരു നോട്ടമൊക്കെ. അപ്പം അമ്പല കമ്മിറ്റിക്കാർ പറഞ്ഞ്, ദിനമണി എന്നെ കാണിക്കണേ, പുള്ളി വഞ്ചി മുട്ടിക്കാനുള്ള പരിപാടിയുണ്ടോ, അതിൻ്റെ അടുത്തുനിന്ന് മാറണല്ലോ, ചുറ്റും നടക്കണ്ട, രണ്ട് ദിവസമായിട്ട് ചുറ്റും നടക്കണ്ടല്ലോ. ഇനി പതുക്കെ ദിനമണിച്ചേട്ടനെ പിടിച്ച് ദിനമണിച്ചേട്ടൻ ഇങ്ങനെ ഭദ്രകാളിയുടെ ബാക്കിൽ ഇങ്ങനെ നോക്കിക്കോ. ദിനമണിച്ചേട്ടൻ, ദിനമണി എന്നെ ഇവിടെ നിൽക്കണം, എന്താ എന്താ നോക്കണ എന്നാ? പുള്ളി, അതല്ല നീ ഈ ബ്ലൗസ് എങ്ങനെ തയ്ക്കുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല എന്ന്. പതിനാറ് കൈയുള്ള ബ്ലൗസ് പുള്ളിക്ക് ഒരു രീതിക്ക് മനസ്സിലാവുന്നില്ല തയ്ക്കുന്നത് എങ്ങനെയാ.
ഈ ക്യാമ്പിൽ പോയപ്പോൾ ക്യാമ്പിൽ പോയതിൻ്റെ ഒരു ആമനത്താത്തയുടെ വിറ്റുണ്ടോ അതറിയില്ലേ?
ഇല്ല.
ക്യാമ്പിൽ ബീരാനിക്ക ക്യാമ്പിൽ പോയി. അപ്പോൾ ബീരാനിക്ക പ്രളയത്തിൽപ്പെട്ട അതിനെപ്പറ്റി ആമിനതാത്ത പറയുന്നത്.
ആ
റബില്ലാലമീനായ തമ്പുരാനെ മോനെ, ഈ വെള്ളം അങ്ങോട്ട് പൊങ്ങി പൊങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ മോനെ, ഇവിടെ അരയ്ക്കൊപ്പം വെള്ളം വന്നു. അപ്പോൾ ഞാൻ ബീരാനിക്കയുടെ അടുത്ത് പറഞ്ഞു, വാ നമുക്ക് പോവാ, രക്ഷപ്പെടാന്ന് പറഞ്ഞു. അപ്പോൾ ബീരാനിക്ക പറഞ്ഞു, നീ പോക്കോ, ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. അവസാനം പെരയുടെ മുകളിൽ വെള്ളം വന്ന് പുള്ളി പെരയുടെ മുകളിൽ കയറിയിരിക്കുക. അവസാനം മത്സ്യത്തൊഴിലാളികൾ വഞ്ചിയായിട്ട് ചെന്ന് പുള്ളി പുള്ളിയുടെ അടുത്ത് കയറാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. പുള്ളിയുടെ ഉന്നം മറ്റതായിരുന്നു, ഹെലികോപ്റ്ററേ.
ഏത്? ആ
ഹെലികോപ്റ്റർ വരുമല്ലോ. അങ്ങനെ അവസാനം മന്ത്രിയൊക്കെ ഇടപെട്ടു. അവസാനം സേവി നേവിക്കാരെ വിളിച്ചു. നേവിക്കാർ തന്നെ സേവിക്കാരെ വിളിച്ചു. സേവി തന്നെ ചാവി അന്വേഷിച്ച് നടക്കണം ഇത് ഓൺ ചെയ്യാൻ. അങ്ങനെ ഈ വിമാനം ഈ ഹെലികോപ്റ്ററായിട്ട് നേരെ വീടിൻ്റെ മുകളിൽ വന്നു. അപ്പോൾ ഈ ഹെലികോപ്റ്റർ താത്താൻ പറ്റണില്ല, തെങ്ങൊക്കെ കുന്തം പോലെ മുകളിലേക്ക് കാലേ താത്താൻ പറ്റില്ല.
ആ
അതിന് കയറിൻ്റെ കോണി ഇറക്കി കൊടുത്തു. ഇത്ത ഇക്കാൻ്റെ അടുത്ത് തൂങ്ങി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ തൂങ്ങി കിടന്നു. ഇക്കാനെ പൊക്കിയെടുത്ത് ഇങ്ങനെ കൊണ്ടുപോയി ഓനെ. അതിലും ഭേദം ഇക്ക മയ്യത്താവുണ്ടായിരുന്നു. ഇക്കാനെ ഇങ്ങോട്ട് പൊക്കിയെടുത്തപ്പോഴേ ഈ ഹെലികോപ്റ്ററിൻ്റെ പങ്ക് എങ്ങനെ കിടന്ന് കറങ്ങല്ലേ, അതിൻ്റെ കാറ്റത്ത് ഇക്കാൻ്റെ ഉടുമുണ്ട് പറന്ന് അടുത്ത പഞ്ചായത്തിൽ പോയി. ഈ പ്രതിഷ്ഠേനെ എല്ലാ ജില്ലയും കാണിച്ച് നേരെ കോവളത്ത് കൊണ്ട് ഇറക്കി.
അങ്ങനെ താത്ത ക്യാമ്പിൽ ചെന്ന കഥ. അപ്പം ഈ സാധനം മറ്റേ ഇത് പറഞ്ഞില്ലേ, ആ നൈറ്റിട്ട് അത് ഇത്ത ഇത്ത പറയുന്നുണ്ട്.
നൈറ്റ് ഇട്ട് കിടക്കുന്നത്
വൈകുന്നേരം ആകുമ്പോൾ പെണ്ണുങ്ങളെ തള്ളിച്ചങ്ങോട്ട് തുടങ്ങും മോനെ. വൈകുന്നേരം ആകുമ്പോൾ തുണിക്കെട്ട് ഇങ്ങോട്ട് വരും. നിങ്ങൾ നിന്നെ കക്ക കക്കാന്ന് വേണ്ടി ചിരിച്ചാൽ അതല്ല ഉദ്ദേശിച്ചത്. ഈ തുണിക്കെട്ട് ഇങ്ങോട്ട് വരും. തുണിക്കെട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അത് പിടിക്കാനായിട്ടുള്ള ഒരു പോക്കാണ്. ചിലർക്ക് സാരി കിട്ടി, ചിലർക്ക് ബ്ലൗസ് കിട്ടി, ചിലർക്ക് ചുരിദാർ കിട്ടി. ഞാൻ ചെന്നപ്പോൾ എനിക്കും കിട്ടി രണ്ടെണ്ണം.
എന്ത്?
ഈ കാലും വരുന്ന സാധനത്തിൻ്റെ പേരെന്തിട്ടാ?
ചെരുപ്പ്.
എല്ലാം നെയ്യ് അരച്ച് മേളിലേക്ക് ഇങ്ങനെ ലെഗിൻസ്.
ആ.
എനിക്ക് ലെഗിൻസ് ഇട്ടാൽ കൊള്ളൂലേ? നിങ്ങൾക്ക് മാത്രമേ ഇടാൻ പറ്റുള്ളൂ.